എൻ്റെ ആദ്യത്തെ കഥ പ്രാണത്തെ ഉദ്ദേശിച്ചുകൊണ്ട് വിനീഷ് ചേട്ടൻ സംസാരിച്ചു. അതിൽ ആ കഥ ഉണ്ടാവുന്നത് തന്നെ, അതായത് എൻ്റെ ഒരു ദേശം എന്ന് പറയുന്നത് ഒരു തേയിലക്കുന്നുകളൊക്കെയുള്ള അങ്ങനെയുള്ളൊരു പരിസരമാണ് എൻ്റെ വീടിരിക്കുന്ന സ്ഥലം. എൻ്റെ പുസ്തകത്തിൻ്റെ ആമുഖത്തിൽ ഞാനത് എഴുതിയിട്ടുമുണ്ട്. അപ്പോൾ പുല്ല് വെട്ടാൻ പോകുന്ന ആൾക്കാരുടെ എപ്പോഴും അട്ട കടിക്കുന്നൊരു പതിവുണ്ട്. എൻ്റെ അമ്മേനൊക്കെ ഇഷ്ടംമാതിരി അട്ട അങ്ങനെ കടിക്കുന്നൊരു ഇതുണ്ട്. ആ സമയത്ത് പെട്ടെന്ന് അതിനെ കൊല്ലുകയാണ് ചെയ്യുക. അപ്പോൾ ഉപ്പൊക്കെ വെച്ചിട്ട് കൊല്ലും. അപ്പോൾ നമ്മുടെ നാട്ടിൻപുറങ്ങളിലും അതുപോലെ തന്നെ നമ്മുടെ വീടുകളിലൊക്കെ പറഞ്ഞു വെക്കുന്നൊരു തോന്നലുണ്ട്. അതായത് നിന്റെ ചോര, നമ്മുടെ സഹോദരങ്ങളെ സംബോധന ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്, നിന്റെ ചോര തന്നെയല്ലേ അത്, അതിനെ നീ സ്നേഹിക്കണ്ടേ എന്നുള്ള രീതിയിലോട്ടേക്ക് ഒരു വാചകം നമ്മളെ അടുത്തൊക്കെ പറയാറുണ്ട് വീട്ടുകാരൊക്കെ. അത് നമ്മൾ സ്നേഹത്തിലായിരിക്കാൻ വേണ്ടി. അപ്പൊ സ്വാഭാവികമായിട്ട് അട്ട നമ്മുടെ രക്തം കുടിക്കുന്ന സമയത്ത് അത് നമ്മുടെ ചോരയല്ലേ, അതിനെ നീ തന്നെ കൊല്ലാൻ പാടുമോ എന്നുള്ള ഒരൊറ്റ തോന്നലിന്റെ പുറത്താണ് ആ ഒരു കഥ ഉണ്ടാവുന്നത്.